അവസാനം P V Anvar M L എയെ ഏറ്റെടുത്തിരിക്കുകയാണ് U D F. പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ അല്പം രൂക്ഷമായിട്ട് പറഞ്ഞതാണ് പി വി അൻവർ എങ്കിലും അദ്ദേഹം ഒരു ഭരണപക്ഷ എം എൽ എ ആണ്. സി പി എമ്മിനും സർക്കാരിനും അകത്തുള്ള തട്ടിപ്പും വെട്ടിപ്പുകളും കള്ളക്കടത്തുമെല്ലാം തുറന്നു പറഞ്ഞതോടെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വൈര്യനിരാധന ബുദ്ധിയല്ല ഇതെന്നും സ്വന്തം പാളയത്തിൽ നിന്നും ഉയർന്നു വരുന്ന അഴിമതി ആരോപണം അത് മുഖ്യമന്ത്രിയുടെ കുറെ കാലങ്ങളായുള്ള ഏർപ്പാടാണെന്നും കേരളം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി പ്രതിപക്ഷം നോക്കിക്കൊള്ളും. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളും വിമർശനങ്ങളും കുറെ കാലമായി ഒരു ശക്തി പകരുന്നതാണ് പിണറായി വിജയന്റെ ഒരു വിജയമായി കണ്ടത്. പക്ഷെ അൻവറിന് മുന്നിൽ പിണറായി വീണു. അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ യു ഡി എഫ് സമരമാക്കി മാറ്റുന്നതോടെ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഇനി തീപ്പന്തമായി മാറുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് അന്തിമ സമരം ആരംഭിക്കാൻ പോവുകയാണ്. തൃശൂർ പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണം, അതുപോലെ മാഫിയകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണം, അഴിമതിക്കാരനായ A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണം, അതുപോലെ അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒക്ടോബർ എട്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിലും പതിമൂന്ന് ജില്ലാ ആസ്ഥാനങ്ങളിലും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമങ്ങൾ നടക്കാൻ പോവുകയാണ്. കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളും പി വി അൻവറിനെ മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. യു ഡി എഫ് കൺവീനർക്ക് അല്പം പ്രയാസമുണ്ട്. അദ്ദേഹം ചെയ്യേണ്ടുന്ന പണി അൻവർ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. താൻ വലിയൊരു പരാജയമാണല്ലോ എന്നൊരു അപകർഷതാബോധം U D F convener M M ഹസനെ അലട്ടുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് വേണ്ടി മുഴുവൻ സമയം കഷ്ടപ്പെടുന്ന വി ഡി സതീശനും കെ സുധാകരനും മുരളീധരനും തിരുവഞ്ചൂരുമെല്ലാം അൻവറിന്റെ കാര്യത്തിൽ തീരുമാനം മയപ്പെടുത്തി കഴിഞ്ഞു. C P M R S S അന്തർധാര പുറത്തു കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ വെറും കെട്ടുകഥയാണെന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പിണറായി വിജയൻ ആർജിച്ചെടുത്തൊരു കരുത്ത് അത് യു ഡി എഫ് സമരങ്ങളെ എന്നും പ്രഹസനമാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ അൻവർ കൂടി ഇതിനൊപ്പം ചേർന്നപ്പോഴാണ് പിണറായി വിജയൻ നിലം പതിച്ചത്. അതിന് ശക്തി പകരുന്ന പ്രതികരണം ആണ് അൻവർ നടത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ സ്വർണ്ണക്കടത്ത്, സ്പ്രിംഗ്ലർ, മണൽക്കടത്ത്, എ ഐ ക്യാമറ അഴിമതി, അതുപോലെ ബ്രൂവറി, കെ ഫോൺ, അങ്ങനെ നിരവധി സ്വർണ്ണക്കടത്തിലെ ചില ഡിപ്ലോമാറ്റിക് ബാഗിന്റെ കാര്യം, അങ്ങനെ നിരവധി അഴിമതി ആരോപണങ്ങൾ പ്രതിപക്ഷം കൊണ്ടുവന്നുകൊണ്ടിരുന്നു. ഒന്നുപോലും ഗതി പിടിച്ചില്ല. പ്രതിപക്ഷമാണ് തട്ടിപ്പുകാരെന്ന് പറഞ്ഞു പഠിപ്പിക്കാൻ പിണറായിക്കും സി പി എമ്മിനും കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ക്രിമിനൽ സംഘത്തെ നിയന്ത്രിക്കുന്ന ഉപജാപക സംഘമുണ്ടെന്ന് പറഞ്ഞതും പ്രതിപക്ഷമാണ്. ഇക്കാര്യങ്ങളിൽ നിയമസഭയിൽ പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചു. ഒരു പൊടി പോലും അനങ്ങിയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തൊടാൻ കഴിഞ്ഞില്ല. പറഞ്ഞത് മാത്രമാണ് ബാക്കിയായത്. അതുകൊണ്ട് അവർ തട്ടിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. അന്ന് ഇതിനെതിരെ പൊതുസമൂഹത്തിൽ പറയാൻ സി പി എമ്മിൽ നിന്നോ എൽ ഡി എഫിൽ നിന്നോ ആരെങ്കിലും തയ്യാറായി വന്നതുമില്ല. എന്നാൽ ഇന്ന് അൻവർ എത്തിയതോടെ കളി മാറി.
എം എം ഹസൻ ഇനി എത്ര ഉരുണ്ട് കളിച്ചാലും ഒരു സത്യം വളരെ വ്യക്തമാണ്. എട്ടര വർഷക്കാലം പിണറായി വിജയനെ ഒരു ചുക്കും ചെയ്യാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇന്ന് പി വി അൻവർ എറിഞ്ഞിട്ടപ്പോഴാണ് തല്ലിക്കൊല്ലാൻ യു ഡി എഫ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അൻവറിനെയും അൻവറിന്റെ വെളിപ്പെടുത്തലുകളെയും ഏറ്റെടുക്കുകയാണ് യു ഡി എഫ്. അത് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിയുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. അതിന്റെ ആദ്യ പടിയാണ് ഒക്ടോബർ എട്ടിന് നടക്കാൻ പോകുന്നത്.